Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാത ധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഈ പ്രഭാതയാമത്തിൽ തന്നെ നിങ്ങളെ സ്വാഗതം ചെയ്യുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. സൗന്ദര്യവും സൗരഭ്യവുമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് ഈ പ്രഭാതത്തിലൊന്ന് ചിന്തിച്ചാലോ? അതിനാധാരമായി ഉത്തമഗീതം 2-ാം അധ്യായം 1-ാമത്തെ വാക്യം വായിക്കുന്നു. ഞാൻ ഷാരോനിലെ പനിനീർ പുഷ്പം. പൂക്കളുടെ രാജ്ഞിയാണ് പനിനീർ പുഷ്പം. ചില പൂക്കൾ സൗരഭ്യമുള്ളവയായിരിക്കും, എന്നാൽ സൗന്ദര്യമുള്ളവയായിരിക്കില്ല. മറ്റു ചിലത് സൗന്ദര്യമുള്ളവയായിരിക്കും, എന്നാൽ സൗരഭ്യമുണ്ടായിരിക്കില്ല. എന്നാൽ പനിനീർ പുഷ്പം സൗന്ദര്യവും സൗരഭ്യവും ഉള്ളതാണ്. ക്രിസ്തുവിൻ്റെ കാന്തയായ നമ്മുടെ ജീവിതം അതുല്യമായ സൗന്ദര്യവും സൗരഭ്യവും മാധുര്യവും ഉള്ളതായിരിക്കണം. എൻ്റെ പ്രിയേ, നീ സർവാംഗ സുന്ദരി, നിന്നിൽ യാതൊരു ഊനവുമില്ല. 60 രാജ്ഞികളും 80 വെപ്പാട്ടികളും അസംഖ്യം കന്യകമാരും ഉണ്ടല്ലോ. എൻ്റെ പ്രാവും എൻ്റെ നിഷ്കളങ്കയുമായുള്ള ആയവളെ, എൻ്റെ നിഷ്കളങ്കയുമായവളോ ഒരുത്തി മാത്രം. ഉത്തമഗീതം 4:7, 6:8, 9 വാക്യങ്ങളാണ് വായിച്ചത്. റോസാ പുഷ്പം അഥവാ പനിനീർ പുഷ്പം, അതിൻ്റെ ചുറ്റും മുള്ളുകളാണ്. കാറ്റ് വീശുമ്പോൾ റോസാ പുഷ്പത്തിൻ്റെ മൃദുലമായ ഇതളുകളിൽ മുള്ളു കുത്തുന്നു. എന്നാൽ റോസാ പുഷ്പം പകരം കൊടുക്കുന്നത് എന്താണ്? മാധുര്യമേറിയ സുഗന്ധം. വക്രതയും കോട്ടവുമുള്ള, കുത്തുകയും മുറിപ്പെടുത്തുകയും ചെയ്യുന്ന, സ്നേഹിക്കുവാൻ കഴിയാത്ത ജനത്തിൻ്റെ മധ്യയാണ് നാം വസിക്കുന്നത്. ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെയും കരുണയുടെയും നറുമണത്താൽ നാം അവരുടെ ജീവിതം സുഗന്ധപൂരിതമാക്കണം, ആക്കുന്നു. ഓക്കുമരം 1000 വർഷം വരെ ജീവിക്കുമെങ്കിലും അതിന് യാതൊരു സൗന്ദര്യമോ സൗരഭ്യമോ ഇല്ല. റോസാ പുഷ്പം ചുരുക്കം ചില ദിവസങ്ങൾ മാത്രമേ കാണപ്പെടുന്നുള്ളൂവെങ്കിലും അതിൻ്റെ മനോഹാരിതയും സൗരഭ്യവും ഹൃദയങ്ങളെ ആനന്ദിപ്പിക്കുന്നതാണ്. നാം എത്ര ദിവസം ജീവിക്കുന്നു എന്നതിനല്ല, നമ്മുടെ ജീവിതം സൗന്ദര്യവും സൗരഭ്യവും ഉള്ളതാണോ എന്നതിനാണ് പ്രാധാന്യം. ക്രിസ്തീയ ജീവിതം ലോകത്തിന് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന ജീവിതമായതിനാൽ അത് വാസ്തവമായും സൗന്ദര്യവും സൗരഭ്യവുമുള്ള ജീവിതമായി തീരണം. എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. ഈ അനുഭവം പ്രാപിക്കുവാൻ ദൈവ പൈതലേ, ക്രിസ്തുവിനാൽ നിന്റെ ജീവിതം നിറയപ്പെടട്ടെ.
അവനെ കൂടാതെ നിനക്ക് വിശുദ്ധിയും സൗന്ദര്യവുമില്ല. ക്രിസ്തു നിന്നിൽ പ്രകാശിക്കട്ടെ. റോസാപുഷ്പം ഒരിക്കലും പൂമ്പാറ്റയുടെയോ തേനീച്ചയുടെയോ അടുക്കലേക്ക് പോകേണ്ടതില്ല. അതേത് മൂലയിലായിരുന്നാലും അവ അതിനെ തേടി വരും. നാമും റോസാപുഷ്പത്തെ പോലെ ആയിരുന്നാൽ ദൈവസ്നേഹത്തെ, ക്രിസ്തുവിനെ രുചിച്ചറിയുവാൻ ആത്മാക്കൾ നമുക്ക് ചുറ്റും കൂടും. പ്രിയ ദൈവ പൈതലേ, ഇന്ന് നിങ്ങൾ സഭയാകുന്ന ദൈവത്തിൻ്റെ തോട്ടത്തിൽ ഒരു മുള്ളായിരിക്കാം. എന്നിരുന്നാലും നീ മാനസാന്തരപ്പെട്ടു മടങ്ങി വന്നാൽ സുഗന്ധവും തേനും നിറഞ്ഞ ഒരു മനോഹര റോസാപുഷ്പമായി, പനിനീർ പുഷ്പമായി നിന്നെ മാറ്റുവാൻ നമ്മുടെ കൃപാലുവായ ദൈവത്തിന് കഴിയുമെന്നോർക്കാം. കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി നന്ദി പറയുന്നു. അവിടുത്തെ സന്നിധിയിൽ ഈ പ്രഭാതയാമത്തിൽ കടന്നു വരുവാൻ കർത്താവ് തന്ന സാവകാശത്തിനായി സ്തോത്രം. കർത്താവെ, അനേകർക്ക് ലഭിക്കാതെ പോയ ഈ ഭാഗ്യം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന് ജീവനുള്ളവരുടെ ദേശത്ത് ഞങ്ങളെ നിർത്തിയിരിക്കുന്ന വലിയ ദയയ്ക്കായി സ്തോത്രം. കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ചെവി കേട്ടിട്ടില്ലാത്തത്, ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത നന്മകളും അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന് ഞങ്ങളെ ഇത്രത്തോളം മാനിച്ച് സഹായിച്ച് വഴി നടത്തിയ വിധങ്ങളെ ഓർത്ത് വീണ്ടും നന്ദി പറയുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളെ നിർത്തിയതാണ്, ഞങ്ങൾ നിന്നതല്ല. ഞങ്ങൾ ബലഹീനരാണ്, കഴിവില്ലാത്തവരാണ്, കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്. എന്നാൽ അവിടുന്ന് ഞങ്ങളെ ഇത്രത്തോളം സ്നേഹിച്ച് ഒരു പനിനീർ പുഷ്പമായി തീരുവാൻ, അനേകർക്ക് നറുമണം പകരുന്ന നല്ല റോസാപ്പൂക്കളായി തീരുവാൻ, ജീവിതത്തിലെ കാഠിന്യമേറിയ കുത്തുകൾ കൊണ്ടിട്ടാണെങ്കിലും ഒരു പരാതിയുമില്ലാതെ അങ്ങേക്ക് വേണ്ടി നിലകൊള്ളുവാൻ അവിടുന്ന് തരുന്ന സാവകാശങ്ങൾക്കായി സ്തോത്രം. കൃപയുടെ കരങ്ങളിൽ ഞങ്ങളെ ഭരമേൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. സ്തോത്രം.